പാനിയ കഫേ സമ്മാനിക്കുന്ന സ്വർണ്ണക്കപ്പിനും റിയൽ എക്സ്പ്രസ് അബുദാബി സമ്മാനിക്കുന്ന വെള്ളിക്കപ്പിനും ഗൾഫ് മെറ്റൽ ഷാർജ അബുദാബി സമ്മാനിക്കുന്ന വിന്നേഴ്സ് ആൻഡ് റണ്ണേഴ്സ് പ്രൈസ് മണികൾക്കും വേണ്ടി ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി കൊണ്ട് KMG Mavoor സംഘടിപ്പിക്കുന്ന ഒന്നാമത് ഹർഷം അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ അഞ്ചാം സുദിനത്തിലെ പോരാട്ടത്തിൽ ഇന്ന് ലൈറ്റനിങ് ചാകര സ്പോൺസർ ചെയ്യുന്ന T2K builders euro sports പടന്നയും നജ്മത്തൽ റവാസി ബാലനടുക്കം അൽ മദീന ചെറുപ്പളശ്ശേരിയും തമ്മിൽ രാത്രി 8 മണിയോടുകൂടി മാവൂർ കൽപ്പള്ളി ഫ്ലാറ്റ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ഇന്നവർ മാറ്റുരയ്ക്കുന്നു. കാൽപന്ത് കളിയുടെ വിരുന്നൊരുക്കിയ മാവൂരിന്റെ കളിക്കളത്തിൽ നിന്ന് മരണക്കളിയിലേക്ക് മരിച്ചു വീഴേണ്ടി വന്നാലും വിജയം വരിക്കുമെന്ന വാശിയിൽ കടന്നു വരുന്നുണ്ട് ആ രണ്ട് വമ്പന്മാർ ഇന്ന് സ്റ്റേഡിയത്തിലേക്ക്. ലൈറ്റനിങ് ചാകരയുടെ ചിറകിലേറിക്കൊണ്ട് T2K builders euro sports പടന്നയും നജ്മത്തൽ റവാസി ബാലനടുക്കം അൽ മദീന ചെറുപ്പളശ്ശേരിയും തമ്മിൽ. കൗരവ പാണ്ഡവ യുദ്ധം രാജ്യം വെട്ടിപ്പിടിക്കാനാണെങ്കിൽ, രാമരാവണ യുദ്ധം ധർമ്മം ജയിക്കാനാണെങ്കിൽ, ഖിലാഫത്ത് പോരാട്ടം സാമ്രാജ്യത്വ ശക്തികളെ തുരത്താനാണെങ്കിൽ, ജന്മനാടിന്റെ മാനാഭിമാനത്തിന് കളങ്കമേൽക്കാതിരിക്കാൻ പിറന്ന മണ്ണിലേക്ക് മടങ്ങുമ്പോൾ സെവൻസിന്റെ കനക കിരീടം കാണിക്കയർപ്പിക്കാൻ ഇന്നവർ കണ്ടുമുട്ടുന്നു മാവൂരിന്റെ സ്റ്റേഡിയത്തിലെങ്കിൽ ഇന്ന് തന്നെയാണ് യുദ്ധം പ്രേക്ഷകര്. നജ്മത്തൽ റവാസി ബാലനടുക്കം അൽ മദീന ചെർപ്പുളശ്ശേരിയും lightning Chakara T2K builders euro sports പടന്നയും തമ്മിൽ. ആയുധപ്പുരയിൽ തുരുമ്പെടുത്ത് കിടക്കുന്ന മുറിച്ചിരികയല്ല ഒന്നാഞ്ഞു വീശിയാൽ ശിരസറക്കും മൂർച്ചയുള്ള മാരകായുധങ്ങളുമായി കായിക പ്രേമിയുടെ തട്ടകത്തിൽ നിന്ന് മലയാള നാടിന്റെ കളിയാവേശങ്ങൾ കൊടുത്ത് ചങ്ക് പറിച്ചു തന്നാലും ചങ്കൂറ്റത്തെ കടപുടക്കിയെറിയാൻ കടുകില്ലടോ എന്ന വെല്ലുവിളികളുമായി ചോരാത്ത കരങ്ങളോടെ ഗോൾ വലയും കാക്കാൻ Santhosh trophy Kerala police goal keeper അരീക്കോടിന്റെ നിഷാദും പാഞ്ഞു പുളഞ്ഞു വരുന്ന ശത്രുവിനെ പിടിച്ചു കെട്ട് പ്രതിരോധത്തിൽ തളച്ചു കെട്ടാൻ ഗാന താരം ഹെൻറിയും സന്തോഷ് ട്രോഫി താരം അരീക്കോടിന്റെ അസറുദ്ദീനും ഇന്ത്യൻ ഇന്റർനാഷണൽ താരം മസൂർ ഷരീഫും എതിരാളികളുടെ നൈലോൻ വല പൊട്ടിക്കാൻ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ അനുരാഗും ഗാന താരം മുത്തലിബും പിന്നെ ഈ സീസണിൽ ഏറ്റവും വിലപിടിപ്പുള്ള ഗാന താരം കായിക പ്രേമികളുടെ കണ്ണും കൽബും കവർന്നെടുത്ത ശംസവും പടയൊരുക്കി തെരട്ടമ്മലിന്റെ ചാണക്യ തന്ത്രങ്ങളുമായി പ്യാരി ആറ്റിക്കുറുക്കി തേച്ചു മിനുക്കിയ പോരാളികൾ ലൈറ്റനിങ് ചാകര സ്പോൺസർ ചെയ്യുന്ന യൂറോ സ്പോർട്സ് പടന്നയും. അതിഭയാനകത്തിന്റെ പടർക്കളത്തിൽ മത്സരവീര്യത്തിന്റെ മിന്നലാട്ടങ്ങളോട് അടർക്കളത്തിന്റെ പോർമുഖത്താഞ്ഞടിക്കാൻ, എതിരാളികളുടെ മുമ്മറപ്പടിയിൽ കരുത്ത് കാട്ടാൻ പാരമ്പര്യ ഫുട്ബോളിന്റെ പ്രജാപതികൾ. പ്രതിരോധത്തിന്റെ പാലക്കാടൻ കോട്ടയിൽ എതിരാളികളെ തളച്ചു കെട്ടി കളിക്കളത്തിലെ ടിപ്പു സുൽത്താൻ എന്ന് സെവൻസ് ലോകം പേരെടുത്ത് വിളിച്ച വള്ളുവനാടിന്റെ സ്വർണ്ണക്കടുവ അയ്യൂബിന്റെ രാവണക്കോട്ടയിൽ അസുരന്മാർ നജ്മത്ത് അൽ റവാസി ബാലനടുക്കം അൽ മദീന ചെർപ്പുളശ്ശേരിയും തമ്മിൽ. ഗോൾ വലക്ക് സുരക്ഷ തീർക്കാൻ ആരിഫും ഏത് വമ്പന് മുന്നിലും പ്രതിരോധ ഭിത്തി കെട്ടാൻ സുഹൈബും അർഷാദും അജുബും മിർജാസും ശത്രുവിന്റെ നെഞ്ചിൽ നിന്ന് ഭയത്തിന്റെ വിയർപ്പ് തുള്ളി വീഴ്ത്താൻ ഐവറി കോസ്റ്റിന്റെ മൊട്ടത്തലയൻ ബാക്കിയും ഗാന താരം ഫെബീഞ്ഞോയും കളിക്കളമടക്കി വാടാൻ നവാഫും ബൂട്ടണിഞ്ഞു. മൗസൂമിന്റെ ചിറകിലേറിക്കൊണ്ട് കടന്നു വരുന്നുണ്ട് നജ്മത്ത് അൽ റവാസി ബാലനടുക്കം അൽമദീന ചെർപ്പുളശ്ശേരിയും. വമ്പൻ താരപ്പടയണികളുമായി ലൈറ്റനിങ് ചാകരയുടെ ചിറകിലേറി T2K builders euro sports പടന്നയും ഇന്ന് മാവൂരിന്റെ സ്റ്റേഡിയത്തിലേക്ക്. ഇന്ന് യൂറോ സ്പോർട്സ് പടന്നയുടെ നെഞ്ചിൽ അമ്മിട്ട് പൊട്ടിക്കുമെന്ന് അൽമദീന ചെർപ്പുളശ്ശേരി. അൽമദീന ചെർപ്പുളശ്ശേരി ആൺകുട്ടികളെ കണ്ടിട്ടില്ലെങ്കിൽ വാടാ എന്ന വെല്ലുവിളിയുമായി യൂറോ സ്പോർട്സ് പടന്ന കാറ്റേ വീശിയിട്ടുള്ളൂ, കൊടുങ്കാറ്റ് ബാക്കിയാണ് പ്രേക്ഷകരെ. ഇന്നത്തെ ഈ മത്സരം കണ്ടില്ലെങ്കിൽ നഷ്ടം അത് നിങ്ങൾക്ക് മാത്രമാണ്. Lightning Chakara T2K builders euro sports പടന്നയും നജ്മത്ത് അൽ റവാസി ബാലനടുക്കം അൽമദീന ചെർപ്പുളശ്ശേരിയും തമ്മിൽ മുഴുവൻ കായിക പ്രേമികളെയും രാത്രി 8 മണിയോടുകൂടി മാവൂർ കൽപ്പള്ളി ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.